എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് പൂക്കളും എല്ലാം കാണിക്കാൻ വേണ്ടിയിട്ട് ഉള്ള വീഡിയോ ആണിത്. കുറച്ച് ചെടികൾ, പൂക്കൾ. ഇത് കണ്ട ചെടികൾ, ബന്ദിച്ചെടി, അരിബന്ദിച്ചെടി, അങ്ങനെ പല എന്തെല്ലോ പേരാണ് നമ്മുടെ നാട്ടിൽ. നിങ്ങൾക്ക് ഈ ചെടികളുടെ പേരറിയോ? ഇതെല്ലാം കാടുകളിലാണ് കേട്ടോ. കാട്ടിലോട്ട് പോകുമ്പോൾ കാട്ടിലോട്ട് കാണുന്ന പൂവാണ് അത്. ഇത് വീട്ടിൽ നട്ടതാണ്. എന്ത് ഭംഗിയാ നോക്കിയാൽ പൂ വിരിഞ്ഞിട്ട് കാണാൻ. ഇതുപോലത്തെ ചെടി നിങ്ങളെ ആരെങ്കിലും വീട്ടിലുണ്ടോ? ഇത് സ്ട്രോബെറിയാണ്. സ്ട്രോബെറി സ്ട്രോബെറി ഇത് ചട്ടിയിൽ നട്ടത്. ഇത് ഈ വർഷം അത് ഉണങ്ങിപ്പോയാലും അടുത്ത വർഷമാകുമ്പോൾ അത് താനേ ചട്ടിയിൽ നട്ട് കഴിഞ്ഞാൽ കിളിർത്ത് വരുവേ. അതിനകത്ത് പിന്നെ ഉണ്ടാവും. ആരുടെയെങ്കിലും വീട്ടിലുണ്ടോ ഇത്? ഇതെല്ലാം കാട്ടിലുള്ളൊരു കായാണ്. കാട്ടിൽ പോയപ്പം കാട്ടിൽ പിടിച്ചതാണ് ഇതെല്ലാം. ഇതെല്ലാം കാട്ടിലെ ചെടി. വെറുതെ പറമ്പത്തിറങ്ങുമ്പോൾ നമുക്ക് ഇതുപോലത്തെ കുറേ ചെടികളും കായകളെല്ലാം കാണാം. അതങ്ങനെ പിടിച്ചത്. ഇത് സ്ട്രോബെറിയാണേ. ചട്ടിയിൽ ചട്ടിയിൽ ഇത് വീടിൻ്റെ സൈഡിലും മതിലിൻ്റെ എല്ലാം സൈഡിൽ ഇങ്ങനെ ഉണ്ടാവുന്ന ഒരു തരം കായാണ്. ഇത് കാട്ടിലുണ്ടാവുന്നതാണ്. പക്ഷേ ഇതിപ്പം വീടുകളിൽ കൊണ്ട് നട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഇതിൻ്റെ പൂവുണ്ടാവുമേ. നല്ല ഭംഗിയാണ് കാണാൻ ഇതിൻ്റെ പൂവേ. ഇത് പിന്നെ വീട്ടിലുള്ളതാണേ. ഇത് കണ്ടോ ചെറിയ ചെറിയ കായ. മൾബറീൻ്റെ വേറൊരു ടൈപ്പാണ് ഇത്. ചെടി പിന്നെയും പാവിട്ട് നട്ടതാണ്. അതിനി വിരിഞ്ഞ് കഴിയുമ്പം ആദ്യം കണ്ട അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഇതിനകത്തുണ്ടാകുന്ന ചെടിയിലുണ്ടാകുന്ന പൂവേ. ഇതിങ്ങ് കണ്ടത് ഡാലിയ. ഇതിന് നമ്മൾ പറയും അരി അരിബന്തി എന്ന് പറയും, അരിബന്തി. ഇതതിൻ്റെ കൂട്ടത്തിൽ യാത്ര പോകുമ്പോഴുള്ള ചെറിയൊരു വീഡിയോ ആണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.